നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് റയൽ മാഡ്രിഡ് കളിക്കാൻ ഇറങ്ങുന്നു മയോർക്കക്കെതിരെ. രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്കാണ് ആ മത്സരം. പക്ഷേ ആ കളിക്ക് മുന്നോടിയായിട്ട് റയലിന് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. ആകെ റയലിൻ്റെ പത്ത് ഫസ്റ്റ് ടീം താരങ്ങൾ മാത്രമാണ് ഇപ്പോൾ സ്ക്വാഡിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആഞ്ചലോട്ടി വളരെ ശ്രദ്ധാപൂർവം വേണം സബ്സ്റ്റിറ്റ്യൂഷനുകളൊക്കെ നടത്താൻ. Laliga യിലെ റൂൾ അനുസരിച്ച് ഏഴ് ഫസ്റ്റ് ടീം താരങ്ങൾ എപ്പോഴും ഗ്രൗണ്ടിലുണ്ടായിരിക്കണം. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തി ഫസ്റ്റ് ടീം താരങ്ങളുടെ എണ്ണം ആറൊക്കെ ആയി പോയാൽ റൂളിന് എഗൻസ്റ്റായി പോകും. വളരെ അറ്റൻറ്റീവായിട്ട് ശ്രദ്ധിച്ച് വേണം അദ്ദേഹത്തിന് സബ്സ്റ്റിറ്റ്യൂഷൻസൊക്കെ നടത്താൻ എന്നർത്ഥം. പരിക്ക് വല്ലാത്ത രൂപത്തിൽ റയൽ മാഡ്രിഡിനെ വലച്ചൊരു സീസണാണിത്. അതതിൻ്റെ പീക്കിൽ ഇപ്പം എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ അവർ ട്രെയിൻ ചെയ്യുമ്പോൾ തന്നെ നോക്ക്, Carvajal, Militao, Alaba, Rudiger, Mendy, Vazquez, Camavinga, Vini Junior, പിന്നെ റോഡ്രിഗോ ഇടയ്ക്ക് വെച്ച് പോയി. അദ്ദേഹത്തിന് അസുഖം, ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തു, അദ്ദേഹവും ഇല്ല കളിക്കാൻ. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലാണിപ്പോൾ റയൽ മാഡ്രിഡ് നിൽക്കുന്നത്. ഈ രൂപത്തിൽ ആഞ്ചലോട്ടിയുടെ അവസാന മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നത് നിരാശാജനകമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ Ancelotti Yusuf, David Jimenez, Mario Rivas, Chima, Gonzalo, Victor Munoz എന്നിവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റയലിൻ്റെ സ്ക്വാഡ് നോക്കിയാൽ കോർട്ടുവ, ല്യൂനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവർ ഗോൾ കീപ്പർമാരായിട്ട് സ്ക്വാഡിലുണ്ട്. ഡിഫൻഡർമാരായിട്ട് Vallejo, Fran Garcia, Asensio, Yusuf, Jacobo, David Jimenez, Mario Rivas എന്നിവരാണുള്ളത്. ഡിഫൻസൊക്കെ ഒന്ന് നോക്കണം, വല്ലാത്ത രൂപത്തിൽ ആകെ തകർന്നു പോയി, പരിക്ക് വല്ലാതെ വലച്ചു കളഞ്ഞു. മധ്യനിരയിൽ Bellingham, Valverde, Modric, Guler, Ceballos, Chima. മുന്നേറ്റ നിരയിൽ Mbappe, Endrick, Brahim, Gonzalo, Victor Munoz എന്നിവരാണുള്ളത്. അപ്പോൾ ആദ്യ ലെവലിൽ ആരൊക്കെ എന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പം മാർക്കയുടെ റിപ്പോർട്ട് അനുസരിച്ച് കോർട്ടുവ ഗോൾ കീപ്പറായിട്ട് ഇറങ്ങും. Valverde, Jacobo Ramon, Asensio, Fran Garcia എന്നിവർ ഡിഫൻഡർമാരായിട്ടുണ്ടാവും. ആർദ ഗ്യൂളറും മോഡ്രിച്ചും സെബയോസും ബെല്ലിംഗാമും മധ്യനിരയിലുണ്ടാവും. ബ്രാഹിമും Mbappe യും ചേർന്നുകൊണ്ട് മുന്നേറ്റങ്ങൾ നയിക്കും. ഇങ്ങനെ ഒരു ഇലവൻ കൊണ്ട് ഇറങ്ങാനാണ് സാധ്യത. ഇന്നലെയും ആഞ്ചലോട്ടി പറഞ്ഞു, ഞാൻ ഇരുപത്താറാം തീയതി ബ്രസീലിൻ്റെ കോച്ചാവും, പക്ഷേ അതുവരെ ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ആയിട്ടുള്ള രൂപത്തിൽ ഇവിടെ പൊരുതിക്കൊണ്ടിരിക്കും. Laliga ഇപ്പോഴും ഞങ്ങൾ പൂർണ്ണമായിട്ടും കൈവിട്ടിട്ടില്ല, ഞങ്ങൾ പരമാവധി ശ്രമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിനുള്ള വിഭവങ്ങളുണ്ടോ? പരിക്ക് അദ്ദേഹത്തെ വല്ലാതെ വലച്ചില്ലേ, ടീമിനെ വലച്ചില്ലേ എന്നതാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.